pension ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. ഈ മാസത്തെ pension വിതരണം ആരംഭിക്കുന്നു. പദ്ധതിക്കാവശ്യമായ 1850 കോടി രൂപ സർക്കാർ അനുവദിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുടിശ്ശികയുള്ള ഒരു ഗഡുവും മെയ് മാസത്തെ pension തുകയും ഉൾപ്പെടുത്തി സംസ്ഥാനത്തെ kshema pension വിതരണം ഈ മാസം 21 മുതൽ ആരംഭിക്കുകയാണ്. 50 ലക്ഷത്തോളം ആനുകൂല്യധാരികൾക്ക് ഓരോരുത്തർക്കും 3200 രൂപ വീതം ലഭിക്കും. പദ്ധതികൾക്ക് ആവശ്യമായ 1850 കോടി രൂപ സർക്കാർ അനുവദിച്ചു. നിലവിൽ എല്ലാ മാസവും സ്ഥിരമായി kshema pension വിതരണം തുടരുകയാണ്. കഴിഞ്ഞ വർഷത്തിലുണ്ടായ കുടിശ്ശികയിൽ നിന്നും ഒരു മാസത്തെ പെൻഷനും അതോടൊപ്പം തന്നെ നൽകാനാണ് തീരുമാനം. ശേഷിക്കുന്ന 2 ഗഡു കുടിശ്ശിക ഒരേ തുടർച്ചയായി വിതരണം നടത്താൻ തന്നെയാണ് സർക്കാർ നീക്കം. pension വിതരണം സുഗമമായി നടത്താൻ സാമൂഹിക സുരക്ഷാ വകുപ്പ് നടപടികൾ സ്വീകരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴിയും pension എത്തിക്കും. ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് pension വിതരണം. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ pension ഗുണഭോക്താക്കൾക്കും ഈ തുക എത്തിച്ചേരും. മറ്റൊരറിയിപ്പ്, LDFന്റെ വാഗ്ദാനമായ വീട്ടമ്മമാർക്കുള്ള pension പദ്ധതി സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് നടപ്പാക്കുമെന്ന് LDF convener Ramakrishnan MLA അറിയിച്ചു. വീട്ടമ്മമാരുടെ ജോലി സമയം നിർണ്ണയിക്കാൻ പറ്റാത്തതാണ്. തൊഴിലെടുക്കുന്ന സ്ത്രീകളും അല്ലാത്തവരും വീട്ടിനകത്ത് എത്രയോ മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട്. ഇവരിൽ മറ്റു പെൻഷനൊന്നും ലഭിക്കാത്തവർക്ക് pension നൽകുമെന്ന് LDFന്റെ ചരിത്രപരമായ പ്രഖ്യാപനമാണെന്നും അദ്ദേഹം അറിയിച്ചു. മൂന്നാം LDF സർക്കാർ അധികാരത്തിലെത്തുന്നതിനുള്ള സാഹചര്യം കേരളത്തിൽ രൂപപ്പെട്ടു കഴിഞ്ഞു. 62 ലക്ഷം പേർക്ക് സാമൂഹിക സുരക്ഷാ pension നൽകുന്ന സംസ്ഥാനമാണ് കേരളം. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം മറികടന്നും അധിക വരുമാനം കണ്ടെത്തിയുമാണ് ഇത് സാധ്യമാക്കിയത്. എല്ലാ പ്രതിസന്ധിയും മറികടന്ന് pension അതത് മാസം വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. pension തുക കൊണ്ട് ജീവിതം ക്രമപ്പെടുത്തുന്നവർക്ക് ഒരു പ്രതിസന്ധിയുടെ പേരിലും അതില്ലാതാവരുത്. അതുകൊണ്ട് തന്നെ pension വിതരണം കൃത്യമായി തന്നെ നടക്കും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.